പറ പറ, എന്തെങ്കിലും പറ, നീ എന്തെങ്കിലും പറ.
ആരാ? എല്ലാവർക്കും സുഖമല്ലേ?
അയ്യേ, വേറെ എന്തെങ്കിലും ഒക്കെ പറയാന്ന് വിചാരിച്ചു.
വേണ്ടേ?
Welcome back to YouTube channel. അപ്പൊ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ വന്നു. ഇനി നമ്മൾ കേശുക്കുട്ടന്റെ വീട്ടിലോട്ട് പോവാണ്. കേശുവിനെ അമ്മേനെയും കൂടെ പിക്ക് ചെയ്തിട്ട് ചുമ്മാ എറണാകുളമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാന്ന് വിചാരിച്ചു. അതെന്തോ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലോട്ട് പോവാം.
ആണ് കുട്ടാ, ബ്രദേഴ്സ് റോഡിൽ പോയാ പോരെ കുട്ടാ.
അതല്ലടാ മോനെ,
ഓക്കെ, മിണ്ടായിരുന്നു, ഞാൻ കൊണ്ടുപോയിക്കോളാം നിങ്ങളെ.
എങ്ങനെ കൊണ്ടുപോടാ കുട്ടാ?
അതുകൊണ്ട് ഇവനെ ഒതുക്കി കൊടുത്തിട്ട് നമുക്ക് കൊണ്ടുപോകാം.
ചേട്ടാ നിന്റെ
ഉം. അതുകൊണ്ട് അതാണ് ഇപ്പോ അതാണ് കുട്ടാ ബ്രദേഴ്സ് റോഡ്. അതുകൊണ്ട് ആ സ്ട്രെയിറ്റ് അങ്ങോട്ട് നോക്കുമ്പോൾ കാണുന്നതാണടാ ബ്രദേഴ്സ് റോഡ്.
ഏതടാ കുട്ടാ ബ്രദേഴ്സ് ആന്നോ?
ആണടാ, അതുകൊണ്ട് കേട്ടോ, ആ ബോർഡ് അങ്ങോട്ട്.
ആ yes yes of course. Sorry മോനെ, സോറി. ബയോടെക് ഇന്ത്യയുടെ അകത്തോട്ട്, ഇതിനകത്തോട്ട്, അകത്തോട്ട്, അകത്തോട്ടടാ. ഉഫ്, കൊല്ലും മനുഷ്യനെ. ചേട്ടാ
ഇവിടെ ബയോടെക് എന്ന് ഞാൻ കണ്ടില്ലായിരുന്നു.
ബയോടെക് ചേട്ടൻ കാണണം ചേട്ടാ.
ഈ വളമൊക്കെ തിരിയണമെങ്കിൽ വണ്ടി ഇച്ചിരി വീശണം.
അതെന്തിനാ കേശുക്കുട്ടോന്നൊരു വിളി അങ്ങോട്ട് വിളിക്കട്ടെ ഞാൻ.
ഇവിടെ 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 ഇവിടെ
ഓയ്, ഇങ്ങോട്ട് എവിടെയെങ്കിലും വണ്ടിയിട്. അവൻ ആ ലോല അങ്ങോട്ടുണ്ട്. ഇതൊക്കെ ഇറങ്ങി നിൽക്കുന്നു പാവം.
Oh my God, ഇവിടെ വണ്ടി തിരിക്കാൻ പറ്റില്ല, റിവേഴ്സ് വണ്ടി. ഏയ് ബാക്കിൽ നീ ബാക്കിൽ കയറ്.
ഇത് വരുന്നുണ്ട്. പറ പറ, എന്തെങ്കിലും പറ, നീ എന്തെങ്കിലും പറ.
ആരാ? എല്ലാവർക്കും സുഖമല്ലേ?
അയ്യേ, വേറെ എന്തെങ്കിലും ഒക്കെ പറയാന്ന് വിചാരിച്ചു.
വേണ്ടേ?
ഇതിപ്പോ
വൈറ്റിലാണല്ലോ ഇത് കാണുന്നേ.
അപ്പൊ ഇനി അങ്ങനെ തന്നെ പോട്ട്.
നമ്മളെ പൊൻ നമ്മളെ പൊൻ നമ്മളെ വീട്ടിൽ പോകുന്ന വഴിയുടെ അവിടെ.
ഇവിടെ അല്ലേ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, ഒരാളിങ്ങനെ മറിഞ്ഞിരുന്നിട്ട് ഇങ്ങനെ ഈ ഭിക്ഷാടനക്കാരുടെ ഇടയിൽ പോയപ്പം കുഞ്ഞുങ്ങളെ അടിച്ചും കാലൊക്കെ പാടും.
ഉം.
ആ ഓക്കെ.
നല്ല ടോപ്പ് കിടക്കുന്നിത്ത.
ഉം. ഭയങ്കര വിലയായിരിക്കും.
നീ ഉദ്ദേശിക്കുന്ന വിലയായിരിക്കുമല്ലേ?
വി- വിദേശികളുടെ ഇതല്ലേ,
ആ
ആണോ?
അവര് അവരെ നോക്കി വെച്ചേക്കുന്നു.
അറക്കും, പ്രത്യേകിച്ച് ഇവിടെ
എന്നാൽ വേണ്ട,
അവര് അടിയിൽ ലൈറ്റ് ഇട്ടേക്കുന്ന കാണുമ്പോഴേ വിചാരിക്കും
ആ ഭാഗത്തൊട്ടേ പോണ്ട,
കുഴപ്പമില്ല.
ലൈറ്റിന്റെ പൈസ കൂടെ മേടിക്കും.
ഇല്ല, വില ചോദിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല.
വേണ്ട.
നോക്കിയല്ലോ, ചില ബാഗിനൊക്കെ ഇരുപത്തയ്യായിരം ഒക്കെ പറയും അവിടെ. നോക്കിയാൽ
ശേ, ആണോ?
ആ ലൈവ്
അത് വിദേശികൾ വന്നിട്ട് അവര് റുപ്പീസ് അല്ലല്ലോ,
ആ, അപ്പൊ അവർക്കറിഞ്ഞൂടാ, അവര്
മുളയായിട്ടുണ്ടാക്കിയതൊക്കെ പറയുമ്പോൾ
അവർക്ക് അറിഞ്ഞുകൂടല്ലോ.
മേടിക്ക്.
അവർക്ക് കേരളത്തില് പ്രഷ്യസ് അല്ലേ,
അറിഞ്ഞൂടാ മാത്രമല്ല, അവർക്ക് അവരെ സംബന്ധിച്ച് ചിലപ്പോൾ ഒന്നുമല്ലായിരിക്കും.
ഓ അത് ശരിയാ.
ആരുടെ വല്ല അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ആയിരം രൂപ അല്ലായിരിക്കും.
കേരളത്തിലെ സാധനം പ്രഷ്യസ് അല്ലേ.
ഉം ഉം ഉം.
നമുക്കായിരിക്കും ഇരുപത്തയ്യായിരം പതിനയ്യായിരം.
എല്ലാരും ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നു.
അവിടെ ഇരുപത്തയ്യായിരം രൂപ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് ഡോളർ
അയ്യോ നല്ല ടോപ്പാ, വെള്ള.
ആ, ഇവിടെ ഇടാലോ,
കൂടിയിട്ടൂടെ?
പിന്നെ ഈ വളഞ്ഞിരിക്കാൻ പ്രശ്നം കാണുമല്ലോ അല്ലേ?
ഇന്നോവല്ലേ ഇട്ടേക്കുന്നത്.
മറ്റേ കാരണം
ഓ, അങ്ങനെ നമ്മളിവിടെ എത്തിയ സുഹൃത്തുക്കളെ.
ഞാൻ ചേർത്തങ്ങിട്ടോളാം, നിങ്ങൾ ഇറങ്ങി.
ഞാൻ ഇറങ്ങണ്ടേ? ഇത് ഇറങ്ങും.
നന്ദൂട്ടൻ നല്ല ഉറക്കത്തിലാണ്, നല്ല ഉറക്കം, ഭയങ്കര
കുറച്ചൊന്ന് ബാക്കിട്ട് വിട്ടു.
അല്ല, നീ ഒതുങ്ങിക്കോളാം,
ഉറക്കത്തില.
അതുകൊണ്ട് എനിക്ക് ഉമ്മ കൊടുക്കാൻ നല്ല അവസരം കിട്ടി.
നീ ഇറങ്ങി.
നിറയെ ഉമ്മ കൊടുത്തിട്ടുണ്ട്. ഉം.
നന്ദൂഷേ പോവാമോ?
ഈ ചാവി വണ്ടിയിൽ ഇട്ടിട്ട് വരുമോ? എനിക്ക് കളഞ്ഞു കളഞ്ഞു പോയിട്ട് എനിക്ക് ന- ന- എനിക്ക് വയ്യ.
അതാ ഇത്താ കളഞ്ഞു പോയാ നിമറ്റിന്റെ വെളിയിൽ ഞാൻ നിക്കും. ഇല്ല, ഇത്തേരെ അവിടെ വന്ന് കിടക്കുമെങ്കി.
അത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഡ്രസ്സ് എടുക്കണമെങ്കിലോ തല്ലി പൊളിക്കണ്ട.
അത് ശരിയാ.
അവന്മാരെ കാണും ചാവി.
ഉം. വാ കടലിൽ പോ. ചേട്ടാ കാർഡ് എടുത്തോടെ. കാർഡ് എന്തത്തിനാ?
അല്ലേ കേസ്?
ആ ഇവിടെ ഫാൻ, ഫാനിനെ ഫാൻ പിടിച്ച്.
ഏ എന്താണ് പരിപാടി?
ഇതങ്ങനെ നടക്കാൻ
കാറിൽ നിന്ന് ഇറങ്ങിയില്ല, അതിന് മുമ്പ് കേശുവിനെ പിടിച്ചു.
ആരോടും അധികം നിക്കണ്ട.
ചുമ്മാ ചെന്ന് നമ്മൾ വില ചോദിക്കാൻ പോവാട്ടോ.
ആ ഇന്ന് ഇടിയും മേടിച്ചോണ്ട് വരും ഇപ്പൊ.
ആനക്കൊമ്പടാ, അല്ല ആനയല്ലല്ലോ, കാളക്കൊമ്പ്.
കാളക്കോ എവിടെ?
ഇതൊക്കെ തറയിരിക്കുന്നേ
ഉഫ്, അത് കാളയും കൂടെ ഉണ്ട്.
ആരടാ അത്?
കൊള്ളാം അല്ലേ?
ഈ ബ്ലാക്ക് അല്ലേ?
ഇതോ സൂപ്പർ അല്ലേ?
അതല്ലേ ആ ബ്ലാക്ക് നോക്ക്,
ആ ബ്ലാക്ക് കൊള്ളാം,
നല്ലതാ. ഇതും കൊള്ളാം,
ഇതും കൊള്ളാം.
നല്ല റേറ്റ് ആണെന്ന് തോന്നുന്നു. എടാ നമുക്ക് ഈ കുഞ്ഞാനേന്ന് തുടങ്ങിയാലോ കേശു?
കുഞ്ഞി
കുഞ്ഞാനേന്ന് നല്ല റേറ്റ് കുറവാ.
ഡ്രസ്സൊക്കെ വില കുറവാ.
ആഹാ, ഫോർട്ട് കൊച്ചി പുതിയ വില കൂടുതലാണെന്നൊരു കമ്മല്
അത് ഫോറിനേഴ്സിന് മാത്രം.
കമ്മല്
ആ അങ്ങനെ പറ.
അത് ഇതാണ്.
അമ്മ, ഇതിന് മറ്റേ തുറക്കണ സാധനം ഉണ്ടോ?
ഏതാണ്?
തുറക്കണം.
ഇതാണോ?
ആ,
ആ ഉണ്ട്.
ഞാൻ ഈ ഒരു സിൽവർ പിന്നെ ഈ കൊലുസ് മേടിച്ച്.
കുറെ നാൾക്ക് ശേഷം ഒരു അൽഫു വിളിച്ചു. ആർക്കടാ?
ഇത് എന്റെ മോള്.
ആ ആ എനിക്കിടാൻ.
ആഹാ, വേണ്ട, ഫോട്ടോ എടുക്കാം.
ഇത് ഇതിന്റെ പേരെന്തുവായിരുന്നു?
ജർമ്മൻ സിൽവർ എന്നാ പറഞ്ഞ, അതിന്റെ സിൽവർ.
ആ ഇത് ജർമ്മൻ സിൽവർ ആണ് കേസ് ഞാൻ എടുത്തത്. ഫാൻസ് ഫാൻസ് ജർമ്മൻ സിൽവർ ഇട്ടോണ്ടാണ് നാളെ മുതൽ ഞാൻ നടക്കാൻ പോകുന്നത്. ഈ എന്റെ കാർ ആ
കവറിലുണ്ടേ? കോപ്പിയാണോ?
ആ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പൗച്ച് കൂടെ കിട്ടി കേട്ടോ.
അവള് ആക്ടിവിറ്റി ചെയ്യുന്ന കാണോ? അപ്പൊ നോക്കിയോ,
ബീച്ചിൽ പോവാൻ നന്ദൂസേ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ളത്.
വിളിക്കാം. ആ കുഞ്ഞ്
ഇത്ത ഞങ്ങള് വീട് വെച്ച് കഴിഞ്ഞിട്ട് ഇതേപോലത്തെ സുനകളൊക്കെ വാങ്ങി നമ്മൾ ഇടും കേട്ടോ. കളെ നമ്മൾ കടലിൽ എത്തിയിരിക്കുന്നു.
കടലിലെത്തിയത്.
ഇല്ലടാ, എനിക്ക് ഈ കൊലുസിട്ട് എന്ന പൗച്ചങ്ങ് ഇഷ്ടപ്പെട്ട്.
പട്ടി ഇഷ്ടം പോലെ മക്കളെ ഇവിടെ. അത് ശരി, എന്നാ പിന്നെ പൗച്ച് മാത്രം മേടിച്ചാ പോരായിരുന്നോ?
സത്യമാ
അപ്പേ അക്കു, എനിക്ക് കൊലുസിട്ട പൗച്ച് ഇഷ്ടപ്പെട്ടത്, പിന്നെ പൗച്ച് പത്ത് രൂപ കൊടുത്ത് വാങ്ങിച്ചാ പോരായിരുന്നു.
സത്യം. അഞ്ഞൂറ് രൂപ ഇല്ല.
അയാള് ഫ്രീ കൊടുത്ത കേട്ടോ അത് ഇത്രയും പറ്റിച്ചപ്പോഴേ.
ആ അഞ്ഞൂറിക്കുഞ്ഞ എന്തോന്ന് ചേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഏ നീ നീ ജർമ്മൻ നീ ജർമ്മൻ സിൽവർ വാങ്ങി
ഞാൻ അവിടെ തന്നെ ചോറ്
ഞാനേ ഞാൻ ഒ- ഞാൻ മ- നല്ല വൃത്തിക്ക് ഊറ്റുമ്പോ ഞാൻ എന്ത് ചെയ്യുന്നറിയോ?
കാലിടട്ടടിന്നല്ലേടാ പറയണ്ടേ?
ഒരു പൗച്ചോ ഒരു സ്ക്രീൻ ഗാർഡൊക്കെ ഫ്രീ കൊടുക്കുമ്പോ അവർക്ക് സന്തോഷം.
ഇത് വീഡിയോയിൽ കാണുന്നുണ്ട് കേട്ടോ, ഇയാളുടെ കസ്റ്റമേഴ്സ് എല്ലാരും കാണുന്നുണ്ട്. അറ്റ്ലാസ്റ്റ് നമ്മൾ കടലിൽ വന്നിരിക്കുന്നു.
വണ്ടി എടുത്തു.
അങ്ങനെ നമ്മൾ കടലിൽ വന്ന് എന്തൊരു തണുപ്പല്ലേ നന്ദൂസേ, ഇഷ്ടപ്പെട്ടോ? അയ്യോ പട്ടം. യേശു ഫാൻസ് ചേട്ടാ നോക്കി പട്ടം കണ്ടോ? പട്ടം കണ്ടോ? ഇത്ത എന്തേ? ഇത്ത എവിടെ പോയി?
അഞ്ച് സെക്കൻഡ്.
ടൈമറാ, വെയിറ്റ് ചെയ് നീ. ഇപ്പൊ ഇങ്ങനെ അങ്ങ് തീർക്കുവല്ലേ? എനിക്ക് വേണ്ട ഇത്ത,
പകുതി കുടിച്ചോട്, പകുതി കുടിച്ചു, പകുതിയാ.
നീ കടി.
എനിക്ക് ഈ സാധനം ഇഷ്ടമല്ല.
ആർക്കാ കൈക്ക് നല്ല ഇതുള്ള ആളാ?
ആ എന്തോ ഹൈറ്റ് നോക്കി ഓടിക്കുന്നിത്താ.
ചൂട് നോക്കിയല്ല കൊച്ചേ, ആരോഗ്യം നോക്കിയാണ് പറഞ്ഞത്.
പുല്ല്.
അറിയാൻ നല്ല ചൂടുണ്ട്. ഞാൻ വിചാരിച്ചേ ആരോഗ്യത്തിന്റെ അല്ല ചൂട് കണ്ടാ വെന്തിവിടെ.
ഓ ആരോഗ്യമേ. ആ എന്തോ ഒന്നിൽ എരിവുണ്ട്, മറ്റേ മസാല ഇല്ല.
ഞാൻ ഇട്ടില്ല, എനിക്ക് എരിവ് പറ്റില്ല.
ഓ വിട്ടോ വിട്ടോ വിട്ടോ, വെള്ളം വീണപ്പോ നല്ല സുഖമില്ലേ?
ആ
ഞാൻ ഇരിക്കാം.
ഞാനങ്ങ് എടുത്തേ.
അല്ല വേണ്ട,
ചൂടാടാ പൊന്നാ.
കേട്ടോ, നല്ല ടേസ്റ്റാ.
അതാ കൊണ്ടല്ലേ ചോദിച്ചാ വേണോന്ന്. അമ്മാ ഇനി തിരിച്ചു തിരിച്ചു കാണുമോ അറിയത്തില്ല.
ശേ വേണ്ട വേണ്ട വേണ്ട, കൊള്ളാം കേട്ടോ.
വേണോ? ഒരെണ്ണം കൂടെ മേടിക്കണോ?
ഞാനിത് ഇത്രയും ടേസ്റ്റ് സത്യം പറഞ്ഞാൽ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
നമ്മള് സ്ഥിരം കഴിക്കുന്നയാ.
ആ നല്ലേ. എന്നാ മോനെ ഇച്ചിരി തടാ അമ്മയ്ക്കും. ബഹുത്ത് അച്ചാ ഹേ. വാ അമ്മ തരാം.
ആ മക്കളെ,
ഉം
കുഞ്ഞിനെ ഇങ്ങനെ അടത്തി കൊടുക്കും.
ഇഷ്ടപ്പെടില്ല.
അല്ല നീ കഴി, അവളത് ചോദിച്ചോട്ടെ.
ഇഷ്ടപ്പെടാത്തോണ്ടല്ല അയ്യാ
പട്ടം വറുത്തു
ആരുടെ അത്? അതോ ഒരു ചെറുതാ.
കേശു എന്നൊരു അശരീരി അവിടെ പട്ടം പറത്തുന്നേ. വാ മോളെ വാ, നന്ദു വാ.
പേടിച്ചിട്ട് ഓടിയതാ.
അങ്ങനെ അങ്ങ് വെക്കാം, അന്നേരം ഉപ്പ് വീഴും. അങ്ങനുണ്ട്.
മുക്ക് ഞാൻ എടുക്കും, ഒരു മനസ്സാക്കില്ലാത്ത ഞാൻ.
ഒരു വീഡിയോ എടുത്തിട്ട് സെൽഫി എടുത്തു. ഒന്നുമല്ല പോസ്റ്റ്.
കേസ് വരും, അതുകൊണ്ട് ഞാൻ പറയല്ല. അതുകൊണ്ട്
നമ്മളിങ്ങനെ വേസ്റ്റ് ഒന്നും ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യാൻ പാടില്ല കേട്ടോ.
ഇത്രയും വൃത്തിയായിട്ട് ഇത്രയും വൃത്തിയായിട്ട് അവരോട് സൂക്ഷിച്ചിട്ടിരിക്കും.
മതിയാ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞ് കേശു
അല്ല പരാതികൾ
നമ്മള് വേസ്റ്റ്. അയ്യോ അവിടെ ഇല്ലടാ, അതൊക്കെ ആ മാമൻ കൊണ്ടുപോകുന്ന കവറ്.
നീ അതീ കൊണ്ട കിട്ടാ മതി.
ആ മാമ അടുത്ത തവണ വന്ന് എടുക്കും.
ഒരു കാര്യമില്ല, മാമന്റെ കൂടെ പൊക്കോ.
മാമ അതാ വേസ്റ്റെന്ന് പറയുന്നത്.
ഞാൻ രക്ഷപ്പെട്ട്.
അളേ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോ സൗണ്ട് കേൾക്കും.
നമ്മളിങ്ങനെ ചെയ്യണം, നമ്മളിങ്ങനെ ചെയ്യണം,
ഏ
അല്ല, അത് കേട്ടില്ലല്ലോ.
ആ
ഇങ്ങനെ ചെയ്യണം
അത്ര ആ
അങ്ങനെയല്ല
കേട്ടോ.
വീഡിയോ
ഇങ്ങനെ
എടാ, ഈ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോ ഫുള്ള് മ്യൂട്ട് ചെയ്തിട്ടേ കാണാവേ, അല്ലെങ്കിൽ പ്രശ്നമാ, കുടുംബജീവിതം പ്രശ്നമാവും.
കാണുമ്പോഴേ എന്നെ വിളിക്കല്ലേ.
ഒരു നല്ലൊരു കോഴി. ആ പട്ടം എന്ന് പറഞ്ഞേ. അങ്ങനെ ഗൈസ് ഞങ്ങൾ പട്ടം മേടിച്ചു. ഞങ്ങളുടെ പട്ടമാണ് കേട്ടോ ഈ പച്ച. വാ വാ അങ്ങ് പോയിട്ട് അങ്ങ് പോയിട്ട് വാ. അയ്യോ ഗൈസ് ഞാൻ പട്ടവും കൊണ്ട് പോവാട്ടോ. എന്റെ പട്ടമാണ് ഈ പച്ച പട്ടം. ഇട്ടേങ്ങ നോക്ക്. വര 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 ബാഹുബലി. കുഞ്ഞിന്റെ കൈ കൊടുക്ക്.
കുഞ്ഞിന്റെ വിരലെ ചുറ്റുമ്പോ നോവണേ, നോവല്ലേ.
ഈ പച്ച പട്ടമാണ് നമ്മുടെ പട്ടം കേട്ടോ.
അച്ഛൻ വിട്ടില്ലടാ ഓരോ സംഭവം.
പോയാ ചന്ദ്രനെ തൊട്ടിട്ടോ പോയിട്ട് വാ.
ആ അടിപൊളി.
അവനെ തന്നെ നിന്നാ ഭാഗ്യം.
കുഞ്ഞിന്റെ കൈ കൊടുക്കേട്ടാ.
ഇത് ആദ്യം സ്റ്റഡി ആവട്ടെ.
അതെന്തിനാ സ്റ്റുഡിയോ അവള് പോയ കാരണം കുഞ്ഞിനല്ലേ മേടിച്ച്
എന്നാ
എന്നാ ദാ പിടിച്ചോ, ദാ കഴിഞ്ഞ്.
മോൻ മേടിച്ചോ, അമ്മ തരുക.
പിടിച്ചോ.
ഇഡിയറ്റ്.
എന്നാക്കളെ വിട്ടാ പട്ടം അങ്ങ് പറന്നങ്ങ് പോവേ.
കൂടെ പറന്നങ്ങ് പോകരുത്, ഞങ്ങക്ക് വയ്യ.
അതെ,
പറന്നെടുക്ക.
നന്ദുട്ടനാണ് ഇവിടെ പട്ടം വിടുന്നത് കേട്ടോ.
പിന്നെ
നിക്കുന്നില്ലല്ലോ. ഇതെന്തോ ഈ പട്ടം ചരിഞ്ഞിരിക്കുന്നേ?
ഓ
ഞങ്ങളുടെ പട്ടം ചന്ദ്രനിൽ മുട്ടാറായി ഗൈസ്. യെസ്,
പിന്നെ അയലൊക്കത്തെ ചട്ടിനില്ലാത്ത വീട്ടിൽ പോയി കിടക്കും.
അപ്പുറത്തെ വീട്ടിലെ അപ്പുറത്തെ
അതുകൊണ്ടൊക്കെ മുട്ടി മുട്ടിയില്ല എന്നുള്ളൊരു ലെവലായി. അയ്യോ, ഇതൊക്കെ അതായത് വേറെ ആരുടെ നമ്മുടെ പട്ടത്തെ ഇടിക്കാൻ വന്നു കേട്ടോ.
ഒട്ടിക്കണത് ആരാ?
അപ്പൊ അങ്ങനെയാണ് ചുരുട്ടി എടുക്കേണ്ടത് കണ്ടോ. ഇതൊക്കെ ഒരു സമയം.
എടാ എന്നെ ഇടിക്കാൻ വരും. അയ്യോ
അത് ഇടിക്കാൻ വരുന്നതല്ല. ആ ഏ കണ്ണിടി ഇത് മണി അറിയായിരുന്ന
ഞാൻ ഭയങ്കരമായിട്ടൊക്കെ പട്ടം
വിട്ടു പിടിക്കാതെ പിടി.
അയ്യോ അയ്യോ പോന്നു.
വണ്ടിയാകുമ്പോ പോകുമ്പോ കണ്ടിട്ടുണ്ട് ചില മാമന്മാർ അങ്ങ് ഹൈറ്റ് പോയി
എടാ ഈ എന്റെ കയ്യിലിരിക്കുന്ന സാധനം അങ്ങ് വിട്ടാ ഇതെന്താ അയ്യോ അങ്ങ് പോവോ?
അങ്ങ് പോകും. ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കിടപ്പുണ്ടാവും കാര്യം ഉണ്ടെങ്കിൽ.
ഗൈസ്, ഈ പട്ടത്തിന്റെ റേറ്റ് അൻപത് രൂപയാണ്.
അത് ഈ രാജ്യത്തുള്ള എല്ലാ മനുഷ്യർക്കും അറിയാം. എല്ലാ ബീച്ചിൽ പോയി പട്ടം മേടിച്ചിട്ടുള്ളവരും അമ്പത് രൂപയാണ് പട്ടത്തിന്റെ വില എന്നറിയും. പിന്നെ പരുന്തിന്റെ പട്ടമൊക്കെ മേടിക്കാൻ പോകുമ്പോൾ ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ വരും.
ആണോ? ഇവിടെ ആ അവിടെ കണ്ടു പരിചയം.
പരുന്തിന്റെ പട്ടം, ഡോറ ബുജിയുടെ പട്ടമൊക്കെ ഉണ്ട്.
സംഭവം ഭയങ്കര ബിസിനസ്സാണ് കേട്ടോ. അതാണ് പട്ടം ബിസിനസ്. എന്ത് കണ്ടാലും ഞാൻ ഇതൊരു ബിസിനസിന്റെ കാര്യം.
എന്നാ പിന്നെ നൂലിന്റെ കമ്പനി തുടങ്ങും.
എന്ത് വേണം മക്കളെ?
ഐസ്ക്രീമോ?
അയ്യോ മക്കളെ, യുവാവ് വരുന്നു. ഇവിടെ നിന്റെ അമ്മ എന്ത് ചെയ്യടാ? ഇതേ കാണുന്നില്ല. ചേ കാണാതെ പോയ ആളെ കണ്ടിട്ടിരിക്കുന്നു. ഞങ്ങൾ വിചാരിച്ചാ
എന്നെ കണ്ടില്ലേ? ഐസ്ക്രീം വേണോ രാത്രിയില്? ചുമച്ചാല്
ഇത്താ ഇതെന്താ ചെടിയാണെന്നറിയാമോ? നോനി, നോനി ഫ്രൂട്ടാണിത്.
ആണോ?
അതെ
അതാണോ അതില് കാണുന്നത്?
അതെ, ഭയങ്കര സ്മെല്ലാണിത്, പക്ഷെ ഭയങ്കര ഇച്ചിരി പുളിയുമാണ്.
പക്ഷെ പൂവുണ്ട് കേട്ടോ.
ആ എനിക്ക് ഇഷ്ടമാണ് ഗ്രീൻ ആപ്പിൾ നല്ലയാ. നന്ദു ഏതാ? നന്ദു കാണിച്ചേ. നന്ദു ചോക്കോ ബാർ.
ഒരു ബന്ധമില്ല.
അതെ, നമ്മൾ മാത്രമേ സെയിം. നന്ദുട്ടാ ഡ്രസ്സിലാക്കല്ലേ, വൈറ്റ് ഡ്രസ്സാണേ.
ഇപ്പൊ അതുകൊണ്ടല്ലേ അവള് വൈറ്റ് മേടിച്ചേ.
മോന് നാളെ തൊണ്ടയിൽ കുച്ചു കുച്ചുവാണേ.
ചുമയാണേ.
തിന്ന് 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 മക്കള് തിന്നെ.
ഫോട്ടോ ഫോൺ എടുത്തോ?
ശരിയല്ലേ? ഏ
എന്നൊരു കാറ്റല്ലേ.
പ്രശ്നമാണെന്ന് പറയുമ്പോ അവന്മാര്
ആ പരുന്തിന്റെ പട്ടം കണ്ടോ നന്ദു? എടാ നോക്ക് കേശു, ഇതല്ലേ പരുന്തിന്റെ പട്ടം? നീ നോക്ക് നോക്ക് നോക്ക്, പരുന്തിന്റെ പട്ടം അവിടെ നോക്ക്. ആ മോന്റെ കയ്യിലിരിക്കുന്നു പട്ടം കണ്ടോ?
വരുന്നില്ലേ?
ആ മോന്റെ കയ്യിലിരിക്കുന്നു.
വിങ്സ്
നല്ല കാറ്റ്. ഇതൊക്കെ മറ്റേ സാധനം അത്ര മാങ്ങയൊക്കെ അരിയുന്നിട്ടാ.
ഒന്നും വേണ്ട. മാങ്ങ വേണോ?
വേണ്ട, വയറ് ഇഷ്യൂ ആന്ന്.
വേണ്ട, രാത്രിയാ. മാങ്ങ മാ ഇതൊക്കെ ഉച്ചക്ക് കഴിക്കാവൂ.
ഉപ്പിലിട്ടതിന്ന് ഞാൻ പറഞ്ഞ ചേട്ട ഇനി എന്നെ ചെറഞ്ഞു നോക്കും. നോക്ക് നോക്ക് നോക്ക്
നൂല് അവിടെ കിടക്കും കേട്ടോ. നൂല് ചുമന്നുകൊണ്ട് നടക്കാൻ പോയില്ലേ?
ചേട്ടാ, എന്താ ചേട്ടാ, എടുക്ക ചേട്ടാ, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് പറത്താം.
എന്നാ പത്ത് രൂപ എടുത്താൽ നൂല് കിട്ടും.
അല്ല, പറക്കത്തില്ല നമ്മുടെ ഇവിടെ. നീ വിചാരിക്കുക വേണ്ട, നമ്മുടെ ഇവിടെ പറക്കും.
ആ എന്നിട്ട് ആ സൈഡിലോട്ടൊന്നും നോക്കല്ലേ കേട്ടോ.
ആണോ?
ഉം. അല്ല, ഈ കോഴി നല്ല രസമാ. അതല്ലടാ, ഈ താറാവ് നല്ല രസമാ.
അത് ആറാവുന്നില്ല, കോഴിയൊന്ന്
എടാ ഇത് താറാവാടാ.
കോഴിയൊന്ന്
ഇതിങ്ങനെ ഏ
ലൈറ്റ് കത്തും. ആ വള്ളിയെ പിടിച്ച് വലിയ ആ
എന്താ ചള്ളി
ആ കൊള്ളാം, നല്ല സോഫ്റ്റ്.
കോഴിയെ മുളന്നിട്ട് വളച്ചേ
വരും. ആ കോഴിയോടെ വെക്ക്. വരും.
കോഴിയുടെ ഒക്കെ എന്നാ അച്ഛാ അവിടെ നിന്നോ.
കോഴി കൊട്ടാൻ കയറാമോ ഒന്ന് മേടിക്കാമേ.
ഇത് ഇത് ഇതെന്തുവാ സാധനം?
അത് പടക്കം.
പടക്കോ?
മറ്റേ ഇത് ചെറുതിരുന്ന
അത് നമ്മൾ മറ്റേ സാധനത്തിന്റെ ഡൂപ്പ് വേറെ സാധനം.
ഇത് എറിയുമ്പോ പൊട്ടുമല്ലേ?
അത് എറിയുമ്പോ പൊട്ടുന്ന പത്ത്.
ആണോ ചേട്ടാ? എന്ത് കൊച്ചു പിള്ളേരെ പോലെ എന്നെ ഇങ്ങനെ ആക്കിയത്? എന്നെ കൊച്ചു പിള്ളേരെ ഇങ്ങി വാന്ന് വിളിക്കുന്ന പോലെ എന്നെ വിളിച്ചെന്തിനാണ് ചേട്ടാ?
എന്നിട്ട് എന്നെ എങ്ങനെ വിളിക്കണം?
ഞാൻ ആ ചിറവിന്റെ അവിടെ പോയി നിൽക്കട്ടെ, എന്നെ ഒരു ഫോട്ടോ എടുക്കോ?
ചെറവാ സൂപ്പർ കൊച്ചു പിള്ളേരല്ലേ
വാ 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 കേശു വാടാ. കമോൺ ഗൈസ്, നമുക്ക് ഫോട്ടോ എടുക്കാൻ പോകും.
ഇത്. ചെറവിന്റെ പകുതി പോലും ഇല്ലാത്തവളെ.
അവളെ പൊക്കാം നമുക്ക്. ഞാൻ ഞാൻ അതിൽ പോ, അതായിരിക്കും എനിക്ക് ബെറ്റർ. നീ നീ ഇതിൽ നിൽക്കേച്ചു, നിന്റെ ഫസ്റ്റ് എടുത്തരാം. തീപ്പെട്ടിക്കൊള്ളി വെച്ച് പൊട്ടി.
ഓ ഓ
ആ ഇതും കൂടെ ഒരെണ്ണേ, ഇതൊരെണ്ണം വേണം. തീപ്പെട്ടി കിട്ടുമോ ഇതില്? നമ്മൾ വലുത് വാങ്ങണമല്ലേ? ഓക്കെ. ഇനി നന്ദേട്ടന് എന്ത് വേണം?
ഒരു
ഇനി നന്ദുവിന് എന്ത് വേണം? സ്ലൈം മേടിച്ച് തരട്ടെ ഒരു സ്ലൈം. ഏ ആ ഒരു സ്ലൈം
എത്രയാണ്?
ഇരുപത് രൂപ ഒരെണ്ണം, ഇരുപത് രൂപ, മൂന്നെണ്ണം അമ്പത് രൂപ.
നോക്കോ നോക്ക നോക്ക,
മൂന്നെണ്ണം എടുത്ത് അമ്പത് രൂപ എടുത്തായി.
പൊടിച്ചെല്ലാം കറക്റ്റായിരുന്നു.
ഒടിച്ചൊക്കെ കൊള്ളിയാക്ക് ഉള്ളുവൊക്കെ ഉണ്ടാ. ആ
പൊട്ടിച്ചോ.
ഓ കറക്റ്റ്.
അടിപൊളി.
അപ്പോ ഞങ്ങൾ വിളിച്ചു.
ഏ
ഒന്ന് പൊട്ടിച്ചു നോക്ക് കേശേ.
ഒരെണ്ണം പൊട്ടിച്ചാൽ നമ്മളൊന്ന് പൊട്ടിക്കട്ടെ.
പൊട്ടിച്ചേ.
ആ കോളേജ് മിഷനെ.
അടിപൊളി.
ഓ എന്റെ കയ്യിലിരിക്കുന്നു കണ്ടില്ലേ?
പൈസ കൊടുത്തോ?
ഉം
ഇത് ഇതെന്താ ബർഗറോ?
ഉം ഞാൻ എത്ര ഉള്ള കളിപ്പാട്ടം തന്നെ അവള് വാങ്ങിച്ചു കൂട്ടും.
ഫുള്ള് ലൈറ്റ്.
സെറ്റ്. പോവാ. കവർ കിട്ടോ? അപ്പൂപ്പൻ കവർ വിടാൻ സമ്മതിക്കൂല. അപ്പൊ
പ്രൊഫഷണലായിട്ട് വീട്ടിൽ ചെന്ന് ഐശ്വര്യ പടി വരും.
ആവശ്യം നോക്കൂ, കക്കയൊക്കെ കിടക്കുന്നുണ്ടോ? ഇത് കക്കയാണോ ചേട്ടാ? ഇതാണോ? എടാ അത് കക്ക തന്നെയാണോ അത്? അതെന്ത് വേസ്റ്റ് അലിഞ്ഞ് കിടക്കുന്നില്ലേ? തെർമോക്കോള് പോലെ തോന്നുന്നു.
അപ്പൊ അന്ന്
ഒത്തിരി ദിവസത്തിന് മുമ്പേ അനൗൺസ് ചെയ്ത. അപ്പൊ പിന്നെ ഇരുപതാം തീയതി നമുക്ക് നടക്കാം.
നല്ല കമ്മൽ.
ആണോ? ഒരു കമ്മല് മീനാമ്മയ്ക്ക് എടുത്തോ?
എന്തോ
പറഞ്ഞോ, മീനാമ്മയ്ക്ക് ഇടാൻ പറ്റിയില്ലെന്നേ.
ആ എന്താ
അതാണ് എനിക്കറിയാം.
ഇതിലെന്തോ നന്ദുമോനെ തല വെക്കാൻ പറ്റുന്നേ?
തല വെക്കാൻ
ഈ സൈസ് കമ്മലാണ് നമ്മുടെ.
സ്ലൈഡ് ഒന്നുമില്ലല്ലേ?
പൊട്ടിപ്പൊടി ചെറുതല്ലേ, ഉണ്ടോ?
ഉണ്ടോ മോൻ? ബ്രിട്ടീഷുകാരുടെ അല്ലേ? കണ്ട കണ്ട എത്രമാത്രം പഴക്കമുള്ളതല്ലേ ഇത്?
പോർച്ചുഗീസുകാരുടെ അതെ, Boil
boilers, steam Boilers.
steam boil. വാ
ഇതെന്തുമായിരിക്കും ഇപ്പൊ സംഭവം? എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും. ആന്നാന്ന്. ആ മോളെ വാ.
ഇങ്ങോട്ട് ഇങ്ങോട്ടോ ഇങ്ങോട്ട് വാ.
ഇതിപ്പം വലിയ കപ്പലിനകത്തൊക്കെ ഉള്ള സംഭവല്ലേ? കണ്ടോ,
കലപ്പ പോലത്തെ
കലപ്പ പോലൊരു സംഭവം.
എന്തോ
ഞങ്ങള് വഴി തെറ്റി കേട്ടോ വന്നിട്ട്. എവിടാണെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ അവയെടുത്ത് കേശു ആ മാപ്പിൽ നോക്കുന്ന. എന്തേ കേശു എന്തേ? അവൻ മാപ്പിൽ നോക്കുന്ന. നമ്മളിങ്ങനെ നടക്കുവാണ്, വഴിയെല്ലാം തെറ്റിപ്പോയി. ഇനി എങ്ങനെ പോവാടാ?
അളെ ഇവിടുന്ന് വലത്തുന്ന പറയണ ഈ റൈറ്റ്. ആ എത്തി എത്തി.
സെറ്റായി. ഇന്നലെ വന്ന തട്ടുകടയിൽ വന്ന് കേട്ടോ.
മോനെ, നടക്കത്തില്ല, അങ്ങ് ഉറങ്ങിയേനായിരുന്നു. അല്ലെങ്കിൽ രാവിലെ
അവ ആലോചിക്കുക എനിക്ക് ഭ്രാന്താണെന്ന്. കേശു ആലോചിക്കുക ഇവക്ക് ഭ്രാന്ത് തന്നെ.
അത് ഞാൻ മാത്രമല്ല, എല്ലാവരുടെയും മുഖം നോക്കി കേട്ടോ.
പോടാ പാവം കുഞ്ഞ്. നന്ദേ ഉണരൂ
അവള് വേറെ ആലോചിക്കണം, പറയാൻ പറ്റില്ല, സെൻസറാ.
ദേവി ഏതോ ഉണർത്തല്ലേ, കഷ്ടമാ.
ഉണരൂ
എത്ര ഉറക്കത്തിലത്.
മക്കളെ, ഫുഡ് കഴിക്കണ്ടേ മക്കളെ?
ഇന്ന് കുറച്ച് ഓടി, അതുകൊണ്ട്
വേണമെങ്കിൽ ഇച്ചിരി
അത് വേണ്ട, ബീഫ് മതി.
ഇതിനെടുത്താ പോരെ? സെയിം എടുത്താ പോരെ?
ഏ, അല്ലല്ല, അല്ല തന്നാ മതി. ബീഫ് ഫ്രൈ തന്നാ മതിയേ, ഫ്രൈ തന്നാ മതിയേ. ഇല്ലേ, അന്നാ ഇതാക്കി തന്നാ മതി.
പുട്ടും ബീഫും.
തഞ്ചാവൂര് അതുപോലെ ഞങ്ങള് ശ്രീ ശ്രീരംഗം പോയി.
ഒരു രക്ഷയില്ല കേട്ടാ. സമാധാനം എന്ന് പറഞ്ഞാൽ സ്വസ്ഥ ഇവിടെ.
ഇതല്ലേ അടുത്ത ഷൂട്ട് ശ്രീലങ്കയ്ക്ക്.
പക്ഷെ നമ്മള്
ഓ താത്ത പോട്ടെ.
ഉറങ്ങി, നല്ല ഉറക്കം.
അത് പറ്റത്തില്ല.
അപ്പൊ ഓക്കെ, ഗുഡ് നൈറ്റ്.
അപ്പൊ ഓക്കെ, ഗുഡ് മോർണിംഗ്. പന്ത്രണ്ട് മണി കഴിഞ്ഞു.
അയ്യോ,
അപ്പൊ good morning,
Tata,
Okay, bye.
Okay bye.
ശരി.
പോയി കിടന്ന് ഉറങ്ങ.
എൻ്റെ നന്ദുഷ് ഉടങ്ങി. നമ്മൾ റൂമിൽ വന്നു. നന്ദൂട്ടൻ നല്ല ഉറക്കമായി. പിന്നെ ഇത് നമ്മുടെ കൊലുസാണ് കേട്ടോ. ഞാൻ ഈ കൊലുസ് ഇട്ട് നോക്കാൻ പോവാട്ടോ. ഇപ്പം ഇത് ഇന്നലെ കറങ്ങാൻ പോയപ്പം ചേട്ടൻ മേടിച്ച് തന്നെ കേട്ടോ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. നമുക്കിനി നമ്മുടെ ഈ കൊലുസിടാം. ഇതെന്തോ സിൽവർ എന്നാ പറഞ്ഞേ?
ഇംഗ്ലണ്ടോ? American tourist.
American tourist ഒന്നുമല്ല കേട്ടോ. ആ എന്തോ ഒരു പേര് പറഞ്ഞു. അപ്പോൾ ഗൈസ്, ജർമ്മൻ സിൽവർ വെച്ചിട്ടുള്ളത് ഈ ഒരു കൊലുസൊക്കെ ഇട്ടു. ഇനി മോർണിംഗ് ഷൂട്ടിന് പോകണം. അപ്പം എല്ലാവരും കിടന്ന് ഉറങ്ങാനൊക്കെ പോവുകയാണ്. അപ്പം ഇന്നത്തെ ഈ കുട്ടി കറക്കം വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ പുതിയൊരു വ്ളോഗുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് കൂടെ അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ കൊലുസ് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് കൂടെ ഒന്ന് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.